ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalilekku സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശ്രേയ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് സുകുമാരങ്കിളാണെങ്കിൽ ശ്രേയ ഉപദേശിക്കുകയാണ്. മാളൂനാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ഒന്നും ഓർമ്മയില്ല, മാളുവിൻ്റെ മനസ്സിലാണെങ്കിൽ അവളുടെ ഡാഡിയും മമ്മിയും മാത്രമാണെന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിഞ്ഞ് അവൾക്ക് മാറ്റമുണ്ടാകും, അതുവരെ കാത്തിരിക്കണമെന്നൊക്കെ ശ്രേയയോട് പറയുകയാണ്. അവൾക്കാണെങ്കിൽ ഇതുവരെയും ആരെയും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് അന്ന് പോലും സ്നേഹസദനത്തിൽ എഴുതി വെച്ചിട്ട് പോകാൻ ശ്രമിച്ചതെന്നൊക്കെ സുകുമാരങ്കിൾ പറയുന്നു. ശ്രേയ അപ്പോൾ പറയണം, അങ്കിൾ പറഞ്ഞതും ശരിയാണ്, അവൾക്ക് നമ്മളെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് തോന്നുന്നത്, അവളെ ഞാൻ മാറ്റിയെടുക്കുമെന്നൊക്കെ ശ്രേയ പറയുന്നു. ശ്രേയയാണെങ്കിൽ മദറിനെ വിളിക്കുകയാണ്. മദർ ചോദിക്കുകയാണ്, മാളുവിനെ കിട്ടിയിട്ടും എന്താണ് സംസാരത്തിൽ ഇത്രമാത്രം വിഷമമെന്ന്. ശ്രേയ അപ്പോൾ പറയുകയാണ്, മാളുവിനെ തിരിച്ചു കിട്ടിയിട്ടും മാളുവിനാണെങ്കിൽ എന്നെ കുറച്ച് പോലും ഓർമ്മയില്ല, അവളാണെങ്കിൽ എന്നോട് ഒത്തിരി അകൽച്ചയും കാണിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മദർ അപ്പോൾ പറയണം, അവളെ കിട്ടാതെ പോയത് മൂന്നാമത്തെ വയസ്സിലാണ്, പിന്നീട് ഇപ്പോഴാണ് കിട്ടുന്നത്, അപ്പോൾ അവൾക്കതൊന്നും ഓർമ്മയുണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. അവളുടെ മനസ്സിലാണെങ്കിൽ നീ ഇന്നലെ വരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ മാത്രമാണ്, അത് നീ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ശ്രേയയാണെങ്കിൽ എൻ്റെ മാളൂനെ എനിക്ക് തിരിച്ചെടുക്കണമെന്ന് പറയുന്നു. ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ പഴയ വീട്ടിലേക്ക് നാളെ ഞാൻ അവളെ കൂട്ടിയിട്ട് പോകും, അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അമ്മയെ കാണുമ്പോഴൊക്കെ അവൾക്ക് ഓർമ്മ വരുമെന്നൊക്കെ പറയുകയാണ് ശ്രേയ. അപ്പോൾ പറയാണ്, ഞാനും അവിടേക്ക് വരാം, ഞാനല്ലേ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ പിരിച്ചു വിട്ടത്, അതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരെയും കൈ ഞാൻ ചേർത്ത് വെക്കാമെന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ സുകുമാർ അങ്കിളിൻ്റെ വീട്ടിൽ നിന്ന് രാത്രിയിൽ ഇറങ്ങുന്നു. അപ്പച്ചിയാണെങ്കിൽ റൂമിൻ്റെ വെളിയിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ തുമ്പി വെളിയിലോട്ട് ഇറങ്ങുന്നതൊന്നും പുള്ളിക്കാരി അറിയുന്നില്ല. തുമ്പി വെളിയിലിറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ട് മെഡിക്കൽ പി ജി ഹോസ്റ്റലിലേക്ക് വിടാൻ പറയുന്നു. തുമ്പിയാണെങ്കിൽ ഓട്ടോ ഡ്രൈവറിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിയിട്ട് കൊച്ചു ഡോക്ടറിനെ ഫോൺ വിളിക്കുകയാണ്. കൊച്ചു ഡോക്ടറിനോട് പറയാണ്, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന്. കൊച്ചു ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെയാണെങ്കിൽ ജാക്സൻ്റെ ആൾക്കാർ കാവലുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയാണ്, എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, എന്നെ കൊന്നാലും ശരി കുഴപ്പമില്ല, എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളെന്ന് പറയാണ്. നിനക്കെന്നെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ സഹായിക്കണ്ടെന്നൊക്കെ തുമ്പി പറയുന്നു. അപ്പോൾ അരുൺ ഡോക്ടർ പറയാണ്, അങ്ങനെ നിന്നെ ഞാൻ സഹായിക്കാതിരിക്കുമോ, കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാൻ വേണ്ടിയല്ല നിന്നെ ഞാൻ സ്നേഹിച്ചതെന്നൊക്കെ പറയാണ്. നീ ഇങ്ങോട്ട് വരണ്ട, നീ ലൈവ് ലൊക്കേഷൻ അയക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് അരുൺ ഡോക്ടർ പറയുന്നു. അരുൺ ഡോക്ടറിനോടാണെങ്കിൽ കൂട്ടുകാരൻ വിമൽ വഴക്ക് പറയാണ്, നീ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ലേ, ആ കള്ളിയുമായിട്ടുള്ള കണക്ഷൻ നിനക്ക് പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. കൊച്ചു ഡോക്ടർ അപ്പോൾ പറയണ, ജാക്സനെ പോലെയുള്ള ഡോക്ടേഴ്സാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ കള്ളന്മാരെന്നൊക്കെ. കൂട്ടുകാരൻ അപ്പോൾ പറയാണ്, ജാക്സനോടൊന്നും പിടിച്ചു നിൽക്കാൻ നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, നീ നിന്റെ ഭാവി കളയുമെന്നൊക്കെ പറയുന്നു. തുമ്പി അയക്കുന്ന മെസ്സേജ് ആണെങ്കിൽ വിമൽ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. എന്നിട്ട് മൊബൈലും കൊടുക്കുന്നില്ല. നിന്റെ ഭാവിയാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ്, നീ എന്നെ തല്ലിയാലും ഇന്ന് ഞാൻ മൊബൈൽ തരത്തില്ല, നിന്നെ വിടത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് വിമൽ വാശി പിടിക്കുകയാണ്.
തുമ്പിയാണെങ്കിൽ ഓട്ടോക്കാരനാണെങ്കിൽ ഒരു വീടിൻ്റെ മുന്നിലെത്തിക്കുന്നു. ഓട്ടോയിലെ ഡ്രൈവർ ആണെങ്കിൽ എൽദോയാണ്. എൽദോയാണെങ്കിൽ കൊണ്ടെത്തിക്കുന്നത് അവിനാശിൻ്റെയും അതുപോലെ ശ്രേയയുടെ അച്ഛൻ്റെ മുന്നിലാണ്. ശ്രേയയുടെ അച്ഛൻ പറയാണ്, ഓട്ടോക്കാരൻ ഞങ്ങളുടെ ആളായിരുന്നു എൽദോ എന്ന് പേരൊക്കെ പറയുകയാണ്. അപ്പോൾ തുമ്പി ചോദിക്കുകയാണ്, വീണ്ടും നിങ്ങൾ എന്നെ ചതിച്ചല്ലേ എന്ന്. അവിനാശ് അപ്പോൾ പറയാണ്, ഇത് ചതിയല്ല, ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ചെയ്തതാണെന്ന്. നീയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഗേറ്റിൻ്റെ അവിടെ കാവൽ നിന്നത്. നീ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് എൽദോയെ ഫോൺ വിളിച്ച് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ രണ്ടുപേരോടും പറയുന്നുണ്ട്, എന്നെ എപ്പോഴും നിങ്ങൾക്ക് പിടിച്ചിടാൻ പറ്റത്തില്ല, എപ്പോൾ ചാൻസ് കിട്ടിയോ അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്നൊക്കെ പറയുന്നു. അവിനാശ് അപ്പോൾ പറയാണ്, ഈ നാടകം ഞങ്ങളാണ് തുടങ്ങിയതെങ്കിൽ അവസാനിപ്പിക്കുന്നതും ഞങ്ങളായിരിക്കും. നിനക്കാണെങ്കിൽ സുകുമാർ അങ്കിളിൻ്റെ സ്വത്തൊക്കെ നോക്കി ഇവിടെ ഇരുന്നാൽ പോരെ, നമുക്ക് മൂന്ന് പേർ കൂടെ ഒത്തൊരുമിച്ച് നിന്നാൽ ആ സ്വത്ത് മൊത്തം കൈക്കലാക്കാമെന്നൊക്കെ പറയാണ്. തുമ്പി അപ്പോൾ പറയാണ്, സത്യമുള്ള സ്വത്തൊന്നും എനിക്ക് വേണ്ട, കള്ളത്തരത്തിലൂടെ സമ്പാദിക്കുന്നത് മാത്രമേ ഞാൻ അടിച്ചു മാറ്റാറുള്ളൂ എന്ന് പറയുന്നു. അവിനാഷ് പറയാണ്, നിന്നെ കൊടുക്കണമെങ്കിൽ എനിക്കിപ്പോൾ വേണേലും പറ്റും. ശ്രേയയ്ക്കാണെങ്കിൽ നീ നടത്തിയ കള്ളത്തരങ്ങളുടെ എല്ലാം ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. അതുമാത്രമല്ല നിന്റെ കൂട്ടാളികളായ അരുൺ ഡോക്ടറിനെയും കേണലിനെയും കൂടെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുമെന്നും പറയുന്നു. നിനക്ക് സമയമാകുമ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാം, അതെപ്പോഴാണെന്ന് ഞങ്ങൾ പറയും, അതുവരെ നീ ശ്രേയയുടെ കുഞ്ഞുവാവയായിട്ടിരുന്നാൽ മതിയെന്നൊക്കെ പറയാണ്. തുമ്പി അപ്പോൾ പറയാണ്, എൻ്റെ കയ്യിൽ ഫോൺ പോലുമില്ല, എനിക്കൊരു കോൾ ചെയ്യണം, എന്നെ തേടിയാണെങ്കിൽ ഒരാൾ വരുമെന്ന് പറയുന്നു. അവിനാശ് ആണെങ്കിൽ ഇപ്പോൾ വിളിക്കാൻ തരാം ഫോണെന്ന് പറഞ്ഞിട്ട് അവിനാശിൻ്റെ ഫോൺ കൊടുക്കുന്നു. തുമ്പിയാണെങ്കിൽ അരുൺ ഡോക്ടറിനെ വിളിക്കുന്നു. അരുണാണെങ്കിൽ ഫോൺ എടുത്തിട്ട് പറയുന്നു, എനിക്കിറങ്ങാൻ പറ്റിയില്ലെന്ന്. തുമ്പി അപ്പോൾ പറയുന്നു, അത് നന്നായി, എനിക്കും തിരിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായെന്ന് പറയാണ്. തുമ്പിയാണെങ്കിൽ ഞാനിപ്പോൾ ശ്രേയയുടെ കുഞ്ഞുവാവയായിട്ടാണ് നിൽക്കുന്നതെന്നും ആ വീട്ടിലാണെന്നും എങ്ങനെ ഈ വീട്ടിൽ വന്ന് പെട്ടതെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയാണ്. അരുൺ ഡോക്ടർ അപ്പോൾ പറയാണ്, അത് നന്നായി, ദൈവം ചിലപ്പോൾ ഒരു വഴി ഉണ്ടാക്കിയതായിരിക്കും, നീ അവിടെ തന്നെ നിൽക്കുന്നതാണ് സേഫ് എന്ന് പറയുന്നു. നിന്നെ തേടി നടക്കുന്ന ശത്രുക്കൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല നീ ശ്രേയ നന്ദിനിയുടെ കൂടെയാണെന്ന്, അതുകൊണ്ട് നിനക്ക് ഏറ്റവും സപ്പോർട്ട് കിട്ടുന്ന അവിടെ തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു. തുമ്പി അപ്പോൾ പറയാണ്, ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് വീർപ്പ് മുട്ടുകയാണ്, ഞാൻ എന്തോ വലിയ ക്രൈം ചെയ്യുന്നത് പോലെയൊക്കെ തോന്നുകയാണെന്ന് പറയുന്നു. അരുൺ ഡോക്ടർ അപ്പോൾ പറയണം, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, തൽക്കാലം നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണം, എൻ്റെ എക്സാം കഴിയുന്നിടം വരെയെങ്കിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.